അല്ല അതെ.
ആ.
എന്തപ്പോ സംഭവിക്കണേ?
എന്തുണ്ടായി?
എടാ, ഇറാൻ അത് അടിച്ച് തമർത്തണ ഇസ്രായേൽ.
ആ, ഇറാനാ?
ഏ ആ.
ഇറാൻ ഒരിക്കലും അടിച്ചു അമർത്തും
ഞാൻ ന്യൂസും കണ്ടില്ല.
ആയെന്ന് വെച്ചാലേ, ഇറാന് ഇസ്രായേലുള്ള സംഘർഷം എന്താ കാരണം എന്ന് വെച്ചാല്, ഇറാനിൽ പോയിട്ട് ഇസ്രായേലിന്റെ ഇരുന്നൂറോളം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ഒരു ഏറ്റവും വലിയ ഒരു അറ്റാക്കാണ് ഇപ്പൊ ഇസ് ഇറാന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
ആ.
ഇറാനിന് നല്ല കിട്ടിക്കണ്, ഏ കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നല്ല കിട്ടിക്കണ്. പിന്നെ ഇറാന്റെ ഭൂമിക്കടിയില് ഓലപ്പാമ്പുണ്ട്, ഔലൂസും കഞ്ഞിയുണ്ട്, ഉണ്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പെരുപ്പിക്കരുത്. ഈ അവസരത്തില് ഇസ് പിന്നെ ഇറാന്റെ സൈനിക മേധാവി, അണുആയുധ ശാസ്ത്രജ്ഞന്മാര്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ എന്ത് ചെയ്ത് ഇസ്രായേല് കൂട്ടക്കൊല ചെയ്ത്. ഏ ഈ ഘട്ടത്തിലല്ലേ തിരിച്ചടി കൊടുക്കണ്ടേ?
എടാ, തിരിച്ചടിക്കണ്ടല്ലോ.
എന്ത് തിരിച്ചടിക്കണ്?
എടാ ഈ-
നാല് പ- ഈ പൂരപ്പറമ്പിന്ന് മേടിക്കണ അമുട്ടും പിന്നെ ഈ പെരുന്നാക്ക് കടകളിൽ വെച്ചിട്ട് പൊട്ടിക്കണ വാണം വാണം എന്നൊക്കെ പറയും, വാലുമ്പ തീ പിടിച്ചു പോണേ, അങ്ങനത്തെ നാലെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഇസ്രായേലിന് ഒന്നും ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല. ആ വെറുതെ ഇസ്രായേൽ ഇറാന്റെ ഒരേ വിടല്, വേമ്പടിക്കല്, തൊള്ളപ്പെട്ട്, ഇതില് മെയിൻ ആൾക്കാർ അവരാണ് എന്ന് ഞാൻ മനസ്സിലാക്കണത്. ഞാൻ ആദ്യം മനസ്സിലാക്കിയിടത്തോളം എന്താ വെച്ചിട്ടാ, ഭൂമിക്കടിയില് അവരെ ഏ, പിന്നെ ആയുധ സന്നാഹങ്ങളുണ്ട്, കടലിനടിയിൽ ആയുധ സന്നാഹങ്ങളുണ്ട്, അവിടെ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബ- പിന്നെ പെരുപ്പിച്ച് പെരുപ്പിച്ച് പേടിപ്പിച്ച് നിർത്തിയിരുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അതാണ്.
അപ്പൊ ഇറാനിൽ ഇപ്പൊ ഒന്നും ഇറാനൊന്നും
ഇറാനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കണ്ടേ? അവരെ രാജ്യത്ത് കയറിയിട്ട് അടിച്ചില്ലേ? അവരെ സൈനിക മേധാവികളെ കൊന്നില്ലേ? സൈനികര് മരിച്ചില്ലേ? ടെഹ്റാന്റെ തലസ്ഥാനം, ടെഹ്റാന്, ഈ ഇറാന്റെ തലസ്ഥാനല്ലേ ടെഹ്റാന്, തകിട് പൊടിയാക്കിയില്ലേ? എന്തപ്പോ ഒരു മറുപടി കൊടുക്കാത്ത? നാല് ചീനപ്പടക്കം പിന്നെ ഇസ്രായേൽ കൊണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാ ഒക്കെ ആയി എന്നാണ് വിചാരം. അതല്ല,
ചുരുക്കം പറഞ്ഞപ്പോ ഇറാനൊന്നും ഒന്നുമല്ലേ?
സ- സത്യം പറഞ്ഞ ഇറാനിൽ ഒന്നും ഇല്ലെന്നതുകൊണ്ട് ഒരു പുണ്ണാക്കും ഇറാനിൽ ഇല്ല.
ഈ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും
ഇല്ലല്ല, ഒരിക്കലില്ല. നമ്മളിങ്ങനെ ഈ യൂട്യൂബിൽ ഓരോരുത്തരിങ്ങനെ തള്ളിമറിക്കണ്, എവിടെതാ അങ്ങനെ പൊട്ടിക്കണ്, ഇതാ നൂറ് ഡ്രോൺ അതപ്പ അവിടേക്ക് വിട്ടിക്കണ്, ഇരുന്നൂറ് മിസൈൽ അത് അവിടെ പോയി പൊട്ടിക്കണ്. ഇത് അങ്ങനെ എത്തും ഇസ്രായേൽക്ക് എത്തുമ്പോഴത്തേന് അവര് കരിയിച്ച് കളയല്ലേ ഇങ്ങയെ, അവരാ വെടിച്ചിടുക. ഏ പിന്നെ ഇജ്ജ് എന്ത് വർത്താന ഇജ്ജ് പറഞ്ഞത്?
എല്ലാ ഇപ്പൊ എല്ലാ.
പറഞ്ഞു ഇറാൻ ആനയാണ്.
എല്ലാരും പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാ
എടാ ന്യൂസ് പറഞ്ഞിരുന്നില്ല, ഇജ്ജും അങ്ങനല്ലായിരുന്നു.
ന്യൂസില് ഞമ്മളിപ്പോ ഇത് പൊള്ളയാണോ അതോ അഭിനയമാണോ എന്നുള്ള ഒരു സംശയം.
ഇജ്ജിപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ എന്താ പറഞ്ഞേ? ഇറാനാ.
അതെ, ഞാൻ അങ്ങനെ തന്നെയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ അവസരത്തില് ഓണത്തിന് ഓണപ്പട കൊടുക്കണം. ഓണത്തിനല്ലേ ഓണപ്പട, ഓണം കഴിഞ്ഞിട്ട് കൊടുത്താ അത് ആരെങ്കിലും മേടിക്കോ? അപ്പോ ഇറാന് ഞമ്മളൊന്നും പിന്നെ വിചാരിച്ച പോലല്ല. അവിടെ ഒരു ഒലക്കില്ല, ഒരു പുണ്ണാക്കൂല്ല. ഏ കേമന്മാര് ഇസ്രായേൽക്കാരന്നെ. ആ ആ ഇപ്പോഴും അങ്ങനെ തന്നെ.
അത് അങ്ങനെ തന്നെയായിരുന്നു. ആ ഇജ്ജ് പറഞ്ഞാലും വിശ്വസിച്ചല്ലേ?
ആ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇറാന്റെ കാര്യത്തിൽ ഇറാന്റെ ഭൂമിക്കടിയില് പിന്നെ തുരങ്കം ഉണ്ടായിട്ടെന്താണ്?
തുരങ്കണ്ടല്ലോ.
എന്താ പെരിച്ചായിക്കും പിന്നെ പാമ്പുകൾക്കും ജീവിക്കാനാ തുരങ്കോ? തുരങ്കം അതിനുള്ളതാണോ?
ചുരുക്കം പറഞ്ഞാ ഇറാനിലൊന്നും ഒരു ശക്തിയല്ല.
ഇറാനിലൊന്നുമില്ല. ഇതിന്റെ മുമ്പിൽ സദ്ദാം ഹുസൈന് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് വാക്കുകൾ കൊണ്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ലോകരാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ വെറുപ്പിച്ചിരുന്ന ആളായിരുന്നു സദ്ദാം ഹുസൈൻ. ലാസ്റ്റ് എല്ലാ സത്യങ്ങളും അവർക്ക് തിരിച്ചറിഞ്ഞു. കാരണം എന്താ ചെയ്യാ, സദ്ദാം ഹുസൈന്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യ സത്യം മനസ്സിലാക്കിയതിന്റെ ശേഷം അമേരിക്ക അവിടെ പോയിട്ട് അടിച്ച് നരകി നരനായാട്ട് നടത്തി. ഏ നരനായാട്ട് നടത്തി അവിടെ ആ രാജ്യം തന്നെ ഇല്ലാതാക്കി. ഏ ആ രാജ്യം തന്നെ ഇല്ലാതാക്കി. അപ്പൊ അജാസ്, അതാണ് അനക്കുള്ള മറുപടി. ഏ
അല്ല ഞമ്മളിപ്പോ ഇജ്ജും അങ്ങനല്ലേ വിചാരിച്ചിരുന്നേ.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേ. നമ്മള് ഈ വാർത്തയിലൊക്കെ പറഞ്ഞു കണ്ടിട്ട് നമ്മൾ വിശ്വസിക്കല്ലേ, നമ്മൾ നേരിട്ടിട്ട് ഇറാനിൽ പോയിട്ടില്ലല്ലോ. ഇപ്പൊ ഇതിന്റെ മുന്നേ പറഞ്ഞത് ഇറാനെ തൊട്ടുണ്ടെങ്കിൽ ഞാൻ ഇസ്രാ ഞങ്ങള് അവരുടെ ഇറാൻ പ്രസിഡന്റ് പറഞ്ഞ് ഞങ്ങൾ ഇസ്രായേൽ മരുഭൂമിയാക്കുന്നു. മരുഭൂമി പോയിട്ട് ഒരു ഗ്രൗണ്ട് പോലും ഇറാനാക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നുണ്ടാ? ആക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇത് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയാണ്. പിന്നെ അമേരിക്കയുടെ തൊഴുത്തിൽ കെട്ടാൻ പറ്റാത്ത രാജ്യത്തിനൊക്കെ അവിടെ ആഭ്യന്തര കലാപം സൃഷ്ടിക്കും. അതാണ് ഇവരുടെ മെയിൻ കാരണം.
ഇതിന്റെയൊക്കെ ബാക്കിൽ ഇറാ ഇസ്രായേലിന്റെ ശക്തി ബാക്കിൽ കൊടുക്കുന്നത് അമേരിക്ക.
അമേരിക്കന് അമേരിക്കനെ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, എന്ത് അമേരിക്ക കൊടുത്താലും സ്വന്തം രാജ്യത്ത് കേറിയിട്ട് ഈ ആദ്യ നരനായാട്ട് നടക്കുമ്പോ അപ്പൊ തന്നെ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കണം. ഇറാന് കൊടുക്കണ്ടേ? പിന്നെ ഇറാന്റെ കയ്യിൽ അതുണ്ട് ഇതുണ്ട് എന്നിട്ട് ഇതിന്റെ ഈ ചൈനയിലാണ് ഈ കൂടുതൽ സാധനം കൊണ്ടുവരുന്നത്. സംഗതി എന്താ വെച്ചിട്ടാ, ചൈനയിൽ ഏറ്റവും കൂടുതൽ കളിക്കോപ്പ് ഉണ്ടാക്കുന്ന രാജ്യം ചൈന. അപ്പൊ ആ സാധനമൊക്കെ ഇതുകൊണ്ട് ഈ ഗുഹയുടെ ഉള്ളിൽ ഇറാൻ കൊണ്ടുവച്ചിരിക്കണതുകൊണ്ട് എന്നിട്ട് മറ്റുള്ള രാജ്യക്കാരനെ വിറപ്പിക്കാന്ന് എനിക്ക് തോന്നുന്നത്. ഏ മറ്റുള്ള രാജ്യത്തിനെ വിറപ്പിക്കുക, അതാണ് സംഗതി. അല്ലാതെ ഇറാന്റെ ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു അറ്റാക്ക് ഇറാനിൽ പോയി നടത്തിയിട്ട് അതിന് ഒരു ചെറിയൊരു മറുപടി പോലും ഈ ഇറാനിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം, ഏറ്റവും വലിയ സത്യം.
ഇറാന് ഇറാനൊന്നുമല്ല,
ഇറാൻ ഒന്നുമല്ല എന്നുള്ള ഇപ്പോ ഈ കൈവില് തെളിയിച്ചില്ലേ? ഇതിന്റെ മുന്നേ അവിടെ ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെയും ഈ അമേരിക്ക ചേർന്നിട്ട് കൊന്നില്ലേ? ഇസ്രായേല് ബോംബിട്ട് കൊന്നിട്ടില്ലേ? അതിനൊക്കെ എന്ത് മറുപടിയാണ് ഇറാൻ കൊടുത്തിക്കണ്? ഇടക്കൊന്ന് പറയും യൂട്യൂബിലൊക്കെ ഓരോരുത്തർ വന്നിട്ട് ആ ഇറാൻ തിരിച്ചടിച്ച്. എവിടേക്ക് തിരിച്ചടിച്ച് എന്നാ പറഞ്ഞത്? എവിടെ തിരിച്ചടിച്ച്? ഒന്നുമില്ല, വെറും പൊള്ളേ. ആ യാഥാർത്ഥ്യം ഇപ്പൊ മനസ്സിലായി. പിന്നെ മാത്രല്ല, അറബ് രാജ്യങ്ങളൊക്കെ ആരെ കൂടെ? ആരെ കൂടെ?
അറബ് രാജ്യമൊക്കെ അമേരിക്കയോട്.
ആ അമേരിക്കയുടെ കൂടെ. അതന്നെയാണ് ഇതിന്റെ മെയിൻ സംഗതി. പിന്നെ അതാത് രാജ്യത്ത് അവര് ഇറാനിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവും. യുദ്ധം നടക്കണതിന് ഒരു ഭാഗം ഒരു കൂട്ടര് എതിരുണ്ട്. അപ്പൊ എല്ലാ രാജ്യത്തും ഉള്ള പോലെ. അപ്പൊ അതിന്റെ കാര്യത്തില് ഇറാനില് ഒരു ഒലക്ക പിണ്ണാക്കില്ല ഇല്ല എന്നുള്ളത് ഈ രണ്ടു ദിവസത്തെ പിന്നെ യുദ്ധത്തില് ഈ തിരിച്ചടിയില് ഈ ഇസ്രായേല് ഇറാനില് വന്നിട്ട് നരനായാട്ട് നടത്തി പോയതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്താ വെച്ചാ ഇറാനിന് തിരിച്ചടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഏ അവരുടെ മെയിൻ മെയിൻ ആൾക്കാരനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിക്കണേ? ഏ മൊസാദ് എന്ന സംഘടന വർഷങ്ങളോളം ഇറാനില് കഴിവിന്റെ പരമാവധി നോക്കിയിട്ടാണ് ഈ പ്ലാന് സെറ്റ് ചെയ്തത്. ഏ ഈ പ്ലാന് സെറ്റ് ചെയ്തിട്ടാണ് ഇത് അടിച്ചിട്ടുള്ളത്.
ആ അവിടെ
ആ ആ അവര് ഇറാൻ ചിന്തിക്കുന്നതിൽക്കും നൂറ് മടങ്ങ് അപ്പുറത്തേക്കാണ് അവര് ചിന്തിക്കുന്നത്, ഇസ്രായേൽ ചിന്തിക്കുന്നത്.
ഇസ്രായേൽ.
ഇസ്രായേൽ പറഞ്ഞ ബുദ്ധിശാലികളാണ്, ബുദ്ധിശാലികളാ. പിന്നെ ഞങ്ങളെ ഇപ്പണ്ടാക്കൂ, ഇപ്പണ്ടടിക്കും, അതിന് ശക്തമായ മറുപടി കൊടുക്കും എന്നൊക്കെ ഇറാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇന്നേ വരെ ശക്തമായ മറുപടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ഇറാന്റെ കൂടിയില്ല, ഇസ്രായേലിന്റെ കൂടിയില്ല, ഒരു ഇതിന്റെ കൂടിയില്ല. നമ്മൾ ഇന്ത്യയുടെ കൂടെ മാത്രമേ ഉള്ളൂ. ആ നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കണത്. അപ്പൊ ഇന്ത്യയുടെ കൂടെ തന്നെ.
അതങ്ങനെ എന്തായാലും ജനങ്ങളൊക്കെ മനസ്സിലാക്കി ഇപ്പൊ ഇറാനൊന്നുമല്ല,
അപ്പൊ അതൊക്കെ ഒന്നുമല്ല, ഇറാൻ ഒന്നുമല്ല, ഒന്നല്ല എന്നുള്ളത് നാല് ദിവസം മുതലാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത്.
ഒരു ചൊക്കുമല്ല.
ഏ ഇറാൻ എന്തെങ്കിലും ഒരു ശക്തി അല്ലെങ്കിൽ ഒരു കഴിവ് അവർക്ക് ഉണ്ടെങ്കിൽ തിരിച്ചടിക്കേണ്ട ടൈം അവിടെ കഴിഞ്ഞു. എവിടത്തെ കാത്തു വെക്കണേ? കാത്തു വെക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ ഇറാൻ പൊള്ളയോ അതോ അഭിനയമോ? Let's go the video.